ശിക്ഷാവിധി അവൾക്ക് വിധിച്ചത് തന്നെയാണ്. അതെല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജാണ് നാളെ ഇതുള്ള.
ചെയ്ത ക്രൂരതക്കുള്ള കിട്ടി, അത് മാറ്റാതിരുന്നാൽ മതി.
തൂക്ക് ഇതിനല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെയാണ് ഞങ്ങളാഗ്രഹം.
ഒരു പെൺകുട്ടി ഒരു ചില സമയങ്ങളെടുത്ത തീരുമാനം വധശിക്ഷയോട് ഞാൻ യോജിക്കുന്നില്ല. കൊലക്കുറ്റം അത് തൂക്കിക്കൊല്ലാന്നുള്ള യോജിക്കുന്നില്ല.
അപ്പം നമ്മുടെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി കറക്റ്റായിട്ടാണ് വന്നേക്കണത്. കാരണം ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം നമുക്ക് എന്തായാലും ഇല്ലല്ലോ.
ഗ്രീഷ്മയ്ക്ക് കിട്ടിയ വിധി ശരി തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയത്.
കേരളക്കര കാത്തിരുന്ന ഷാരോൺ കൊലപാതക കേസിലെ വിധി കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഈ വിധിയോട് പൊതുജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നമുക്ക് ചോദിച്ചറിയാം.
ഞാൻ വധശിക്ഷ കിട്ടുമെന്ന് കരുതിയില്ല. പക്ഷേ ആ വിധി അവൾ ചോദിച്ച് വാങ്ങിയത് തന്നെയാണ്. അത് എല്ലാവരും അതിന് സപ്പോർട്ടേ ചെയ്യുള്ളൂ. ഞാൻ പറയുന്നതിനൊരു സപ്പോർട്ട് തന്നെ അതിന് വരുള്ളൂ. കോടതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ ആ കാര്യത്തിൽ. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വരണം. കാരണം അവൾ ചെയ്തത് ഒരു പെണ്ണും ചെയ്യാത്തൊരു കാര്യമാണ് അവൾ ചെയ്തത്. ഇതുപോലെ മുൻപ് ജോളി ചെയ്തിരുന്നു, അതേ സെയിം സാധനം തന്നെയാണ് ഈ വന്നത്. അവൻ അത്ര ആത്മാർത്ഥമായിട്ട് അവൻ സ്നേഹിച്ചിട്ട് അവൾ അത് അംഗീകരിക്കാതെ വേറൊരു പ്രപ്പോസൽ വന്നപ്പോൾ അവളതിന് ചെയ്തപ്പോൾ അവൾ തീർച്ചയായിട്ടും ആ വിധിക്ക് പെട്ടതാണത്. ആ
ഇപ്പൊ പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയം ഒരു പ്രണയ ജീവിതത്തിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിൽ ഒരു എന്താ പറയുക വിശ്വാസ വഞ്ചന, അതായത് ഒരാളെ വിശ്വസിക്കരുത്, അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കരുത് എന്നുകൂടെ ഒരു മെസ്സേജ് പറയുന്നുണ്ട്.
ആ ഉം. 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 ആ, അതെ.
അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയുന്നത്?
അതും ഇതായിട്ട് ബന്ധപ്പെട്ട് തന്നെ അവൾ ചെയ്തതൊരു വിശ്വാസ വഞ്ചന തന്നെയാണ്. ഒരു പെണ്ണും കാണിക്കാത്ത ഒരു കാര്യം തന്നെയാണ് അവൾ ചെയ്തേക്കണത്. കാരണം അപ്പോൾ ഇന്നത്തെ ഈ സമൂഹത്തിൽ മറ്റേ ഒരു നല്ലൊരു പ്രപ്പോസൽ അവൾക്ക് വന്നപ്പോൾ അവൾ പഴയതിനെ തഴഞ്ഞിട്ട് അപ്പം അതിലേക്ക് പോയി. ആ ഒരു ഇതിലേക്ക് പോയപ്പോൾ അവൾ ആഗ്രഹിച്ചത് ഇപ്പം എന്തായി, നേടാൻ സാധിച്ചില്ല.
നേടാൻ സാധിക്കും.
അപ്പം ഈ ശിക്ഷാവിധി അവൾക്ക് വിധിച്ചത് തന്നെയാണ്. അതെല്ലാവർക്കും ഉള്ള ഒരു മെസ്സേജാണ് നാളെ ഇതുള്ള.
ആളെന്ത് ഡിസേർവ് ചെയ്യുന്നോ അത് കിട്ടി, അത്രേ ഉള്ളൂ. ചെയ്ത ക്രൂരതക്കുള്ള കിട്ടി, അത് മാറ്റാതിരുന്നാൽ മതി. അതെ, അതിപ്പോൾ ഇനി മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ ഓരോന്നുങ്ങൾക്കും അത് ഇപ്പം എന്ത് വിധി വന്നാലും അതിന് വേറെ എവിടെയെങ്കിലും പോയി അതിന് മുകളിൽ പോയി അതിന് സോൾവ് ചെയ്യാന്നൊരിത് വരും. പുള്ളിക്കാരത്തി എനിക്കിഷ്ടപ്പെട്ടു.
അപ്പൊ അതിനെ
ശിക്ഷാവിധി കുറയരുതെന്ന് ഞങ്ങളാഗ്രഹം. പിന്നെ ഇപ്പം പിന്നെ എന്താണ് തൂക്ക് ഇതിനല്ല വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് തന്നെയാണ് ഞങ്ങളാഗ്രഹം.
വിധികൾ കുറേ ഉണ്ടായിട്ടില്ലേ? ഇതൊക്കെ നടപടിയാണ് കാര്യങ്ങളാണ്. അവർക്ക് മേൽക്കോടതി പോകാൻ, തള്ളിപ്പോവാം. ഇതിൽ നല്ല മർദ്ദനങ്ങളെല്ലാം വധശിക്ഷ വിധിച്ചിട്ടില്ല. ഇത് തോന്നുന്നില്ല അത് ഒരു പെൺകുട്ടി ഒരു ചില സമയങ്ങളെടുത്ത തീരുമാനം. വധശിക്ഷയോട് ഞാൻ യോജിക്കുന്നില്ല.
ഇപ്പോൾ പറയുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക്, ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ട് ഇത്രയും വലിയൊരു സംഭവം.
അല്ല, ആണ് പെണ്ണ് അങ്ങനെ വേർതിരിവിൻ്റെ ഒരു കാലഘട്ടമല്ല ഇതിപ്പോൾ. ആണായാലും പെണ്ണായാലും ഒരു മർഡറാണ്, ഒരാളുടെ ജീവിതമാണത്. അതിൽ ആണ് പെണ്ണെന്നൊന്നുമില്ല. കൊലക്കുറ്റം അത് തൂക്കിക്കൊല്ലാന്നുള്ളത് ചോദിക്കുന്നില്ല. അതിപ്പോൾ നടപടിയാവും. നമ്മുടെ കേരളത്തിൽ എത്ര പേര് തൂക്കിക്കൊന്നിട്ടുണ്ട്? ഇല്ല. അത് വിധിക്കുന്നു. അത് കേട്ട് തന്നെ നിയമം ഉള്ളതുകൊണ്ട് കൊലക്കുറ്റം കൊടുത്തു. മേൽക്കോടതി പോവാം, അവർക്കത് അതിൻ്റെ നടപടികളിലൂടെ പോകും. പിന്നെ ഇതൊരു അഭിപ്രായം ചോദിച്ചുകൊണ്ട് പറയുന്നു, വധശിക്ഷയോട് യോജിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ.
വിധി നിലവിലുള്ള നമ്മുടെ നിയമവ്യവസ്ഥ അനുസരിച്ചുള്ളൊരു വിധി മാത്രമാണിത്. അവിടെ ഒന്നും പൂർണ്ണമാവുന്നുവെന്ന് എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല. മേൽക്കോടതിയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇനിയും നടക്കാനുണ്ട്, ഇനിയും ഒരുപാട് ചർച്ചകൾ ഉണ്ടാവേണ്ടതുണ്ട്. പക്ഷേ നിലവിലെ നമ്മുടെ ഇവിടുത്തെ ഒരു നിയമവ്യവസ്ഥയിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട് പറയുന്നത്. ഒന്ന്, വധശിക്ഷ ഒഴിവാക്കണം, കാരണം അവിടെ ഹ്യൂമൻ റൈറ്റ്സ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഷാരോൺ അല്ലേ ആ പയ്യൻ്റെ പേര്, ഈ കേസിൽ ഒരു പെൺകുട്ടി, 24 വയസ്സുള്ള ഒരു പെൺകുട്ടി എന്നുള്ള പരിഗണനയൊക്കെ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും പറയുന്നുണ്ടെങ്കിലും ഈ ഒരു വിധി പൂർണ്ണമാവുമെന്ന് എനിക്ക് വലിയ ഉറപ്പില്ല. മേൽക്കോടതിയിലേക്ക് എന്തായാലും പോവും, പോയാൽ അതിനനുസരിച്ചുള്ള മാറ്റം ഉണ്ടാവും. ആ മാറ്റം നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ എങ്ങനെയാണ് ജനങ്ങളെ ബാധിക്കുക എന്നുള്ളതാണ് നമ്മൾ ഓരോരുത്തരും പഠിക്കേണ്ടുന്ന കാര്യം. അതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അത് ക്രിമിനലും അല്ലാത്ത കുറ്റങ്ങൾ ചെയ്തവർ ഇപ്പോഴും സമൂഹത്തിൽ ജീവിച്ചിരിക്കേണ്ട യാതൊരു ഇതും ഇല്ലാതെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോഴത്തേക്കും അതൊരു നീതീകരിക്കത്തക്ക വിധിയല്ല. പിന്നെ ആ കുട്ടി ഒരു പെണ്ണെന്നുള്ള രീതിയിൽ നീതിപീഠം ഹയർ അതോറിറ്റിയൊക്കെ ഉണ്ടല്ലോ, ഹയർ ഇടപെടലുകളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവരതനുസരിച്ചത് കൺസിഡർ ചെയ്യുമായിരിക്കും. പക്ഷേ ഏതായാലും ആ ചെയ്ത തെറ്റിന് അത് അർഹതപ്പെട്ട വിധി തന്നെയാണ്. പക്ഷേ നമ്മളതിൻ്റെ മറുവശം നോക്കുമ്പോഴത്തേക്കും അതിനേക്കാളും ക്രൂരകൃത്യങ്ങൾ ചെയ്ത ആൾക്കാർ ഇപ്പോഴും സമൂഹത്തിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അപ്പോൾ അവർക്കിതൊരു എഫക്റ്റും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നൊരു പാഠമാണെങ്കിൽ ഇതുകൂടി അവർ മറ്റവരെ കൂടി അതിൻ്റെ രീതിക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമല്ലേ അത് സമൂഹത്തിനൊരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു ഇത് മെസ്സേജ് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ഇവരെ മാത്രം ശിക്ഷിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തിൽ ഇതൊരു നല്ല സന്ദേശമാകില്ലല്ലോ.
അപ്പം നമ്മുടെ വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധി കറക്റ്റായിട്ടാണ് വന്നേക്കണത്. കാരണം ഒരാളുടെ ജീവൻ എടുക്കാനുള്ള അവകാശം നമുക്ക് എന്തായാലും ഇല്ലല്ലോ. അപ്പം ആൾ ചെയ്തത് ആത്തിയുടെ ഇപ്പം കണ്ടില്ലേ, ഇപ്പം ഇത് വിധിച്ചിട്ട് പോലും ആത്തിക്കൊരു കൂസലില്ലെന്ന് പറയണം. അപ്പം ഇങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഇത് തന്നെ കൊടുക്കും. ഇങ്ങനത്തെ ശിക്ഷ പെൺപിള്ളേരിൽ അങ്ങനെ വരാറില്ല. ഇങ്ങനെ വന്നേക്കണ നല്ല കാര്യമുണ്ട്. ഞങ്ങൾക്ക് ആൺപിള്ളേർക്ക് കുഴപ്പമില്ലാണ്ട് നടക്കാം. അതുകൊണ്ട്
ആമ്പിള്ളേര് ചെയ്യുന്ന പല കാര്യങ്ങളും.
ആ, ഇപ്പം സ്വാഭാവികമായിട്ട് ആൺപിള്ളേർ ചെയ്യണത് തെറ്റാണ്, തെറ്റാന്ന് പറയാ, ശരിയാന്ന് പറയണില്ല, തെറ്റാണ് ചെയ്യണത്. പക്ഷേ ഇങ്ങനെയുള്ള പെൺപിള്ളേരുണ്ടല്ലോ, അവർക്ക് ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞുള്ളൂ, അല്ലാണ്ട് പാവപ്പെട്ടവരെ പിടിച്ച് ശിക്ഷിക്കണമെന്ന് പറയണില്ല.
ഇപ്പം വധശിക്ഷ വിധിച്ചേക്കാണല്ലോ, അപ്പം അത് തന്നെയായിരിക്കും കൂടുതൽ ബെറ്റർ എന്നേ പറയുള്ളൂ. കാരണം ഇത്രയും ഒരു പയ്യനായിട്ട് ഇത്രയും കഷ്ടപ്പെടുത്തിയതല്ലേ, അപ്പം അത് തന്നെയായിരിക്കും ബെറ്റർ.
ഇപ്പൊ പറയുകയാണെങ്കിൽ കപ്പിൾസിന്റെ ഇടയിൽ വിശ്വാസവഞ്ചന കൂടി വരുന്നൊരു സമയം കൂടിയാണ്.
അല്ലാണ്ട് ഇപ്പം അതെ
ഒരു യൂത്തൻ എന്നുള്ള നിലയിൽ ചേട്ടൻ എന്താ പറയാനുള്ളത്?
നിലയിൽ എന്താ പറയാനുള്ളത്, കപ്പിൾസ് ഇതുപോലെ കാണിക്കുകയാണെങ്കിൽ ഇപ്പം വേറെ വഴിയില്ല, അത്രയൊക്കെ ഉള്ളൂ.
ഈ 2 വർഷത്തിനുള്ളിൽ എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ വന്നേക്കണ പെണ്ണുങ്ങൾക്കെതിരെ കേസ് വന്നേക്കുന്നല്ലേ. പെണ്ണുങ്ങളാണുങ്ങളെ ചതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് മോസ്റ്റ്ലി അവരല്ലേ ഈ ട്രസ്റ്റ് എന്ന് പറയുന്ന സാധനം. പണ്ട് കുറച്ചൊരു എനിക്ക് തോന്നുന്നു 2015 വരെ ആണുങ്ങൾക്ക് ഈ സാധനമായിരുന്നു ട്രസ്റ്റ് ഇല്ലായ്മ. ഇപ്പോൾ ആണുങ്ങൾ കൂടുതലും ട്രസ്റ്റ് ചെയ്ത് വരുമ്പോൾ പെണ്ണുങ്ങൾ ഇതുപോലെ ആവുന്നു. അതൊന്നും മാറ്റിയെടുക്കേണ്ട സമയമായി. അവർ തന്നെ സ്വന്തമായിട്ട് ചിന്തിക്കണം, ചെയ്യേണ്ട സമയമായി. ഇതെനിക്ക് പറയാനുള്ളൂ.
പ്രതീക്ഷിച്ച ഇത് തന്നെ. പിന്നെ ഇപ്പം എന്നാ, ഇതെല്ലാവർക്കും ഒരു പാഠമായിരിക്കും ഇനി.
ഇപ്പൊ തൂക്കുകയറ് കിട്ടിയിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഹൈക്കോർട്ടിലേക്കൊക്കെ ഈ ഒരു വിഷയം ചെന്ന് കഴിഞ്ഞാൽ അപ്പീൽ കൊടുത്ത് അവർ ശിക്ഷാവിധി കുറയ്ക്കുമല്ലോ.
അതെ. ആ,
അപ്പോൾ അതിനെ പറ്റി
കുറയ്ക്കാൻ മീൻസ് എന്തായാലും ജീവപര്യന്തം ഉണ്ടാവുമല്ലോ. ആ ഒരു പ്രതീക്ഷ ഉണ്ട്. ജീവപര്യന്തം എന്തായാലും കിട്ടണമെന്നുള്ളൊരു ഇതാണ്.
ഗ്രീഷ്മയ്ക്ക് കിട്ടിയ വിധി ശരി തന്നെയാണെന്നാണ് എനിക്ക് തോന്നണത്. അത്രയ്ക്ക് ക്രൂരമായിട്ടാണ് ഷാരോണിനെ കൊലപ്പെടുത്തിയത്. അപ്പം എന്തായാലും ഇത് നന്നായി നന്നായി എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
സാർ?
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്. വിധിയോട് ഞാനും യോജിക്കുന്നു. അത്രേ ഉള്ളൂ.